ഈ TV programme കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ എപ്പിസോഡ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ കേൾക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനം മാറ്റമില്ലാത്ത വചനമാണ്, ആശ്വാസത്തിൻ്റെതാണ്, വിടുതലിൻ്റെതാണ്, സൗഖ്യത്തിൻ്റെ വചനമാണ്. നിങ്ങൾ വിശ്വസിച്ച് ഈ വചനത്തെ സ്വീകരിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവപ്രവൃത്തിയും അത്ഭുതങ്ങളും വിടുതലുകളും ഈ വചനം കൊണ്ടുവരും. കൊതിയോടെ ദൈവമേ എൻ്റെ ജീവിതത്തിൽ സംസാരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടായിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ സാഹചര്യമായിരിക്കാം, പ്രതിസന്ധി ആയിരിക്കട്ടെ, വേദനയായിരിക്കാം, വല്ലാത്ത പരാജയത്തിൽ കൂടെ കടന്നു പോകുന്നതാകാം, ഏത് അനുഭവങ്ങളായിക്കോട്ടെ, വചനങ്ങളെ വിടുവിക്കും. പ്രാർത്ഥനയിൽ കൂടെ നിങ്ങൾക്ക് വലിയ വ്യത്യാസങ്ങളെ ഉണ്ടാകും. അതുകൊണ്ട് ധൈര്യമായിരിക്കും, ദൈവം പ്രവർത്തിക്കും. തുടർന്നുള്ള മെസ്സേജുകൾ നിങ്ങൾ കേൾക്കുക. മെസ്സേജിൻ്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങൾക്കായി അത്ഭുതം ചെയ്യും. നമുക്ക് വചന സന്ദേശം കേൾക്കാവുന്നതാണ്.
നമുക്കൊരു വാക്യം ശ്രദ്ധിക്കാം. സങ്കീർത്തന പുസ്തകം 27-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യം.
എന്റെ മുഖം അന്വേഷിപ്പീൻ എന്ന്
എന്റെ മുഖം അന്വേഷിപ്പീൻ എന്ന്, സീക്ക് my face.
നിങ്ങളിൽ നിന്ന് കൽപ്പന വന്നു എന്ന് എന്റെ ഹൃദയം പറയുന്നു.
നിങ്കിൽ നിന്ന് കൽപ്പന വന്നു എന്ന് എന്റെ ഹൃദയം പറയുന്നു.
യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു.
യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു.
അന്വേഷിക്കുന്നു.
ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവപൈതൽ പറയുകയാണ്. പ്രത്യേകിച്ച് അതിന്റെ 27-ാം സങ്കീർത്തനത്തിന്റെ തുടക്കം മുതൽ വായിക്കുമ്പോൾ, 1 മുതൽ വായിക്കുമ്പോൾ, ദൈവഭക്തനായ ദാവീദ് ഭയരഹിതമായി ദൈവത്തിങ്കൽ ആശ്രയിക്കുന്ന ഒരു അനുഭവത്തെ 27-ാമത്തെ സങ്കീർത്തനം നമുക്ക് കാണാം. ഒത്തിരി ഭയപ്പെടുത്തുന്ന അനുഭവമുണ്ട്. കർത്താവ് ഇന്നത്തെ മെസ്സേജുകളെ ലിങ്ക് ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവ് അത് ഉറപ്പിക്കുകയാണ്. ഒരേപോലത്തെ കാര്യത്തെ ദൈവം വീണ്ടും പറയുന്നെങ്കിൽ എന്തോ ഒരു ദൈവപ്രവൃത്തിയാണ് ദൈവാത്മാവ് ചെയ്യുന്നത്. യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാവുന്നു, ഞാൻ ആരെ ഭയപ്പെടും?
ഭയപ്പെടും,
യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും?
പേടിക്കും.
അപ്പൊ ദൈവം എന്റെ രക്ഷയാണ്, എന്റെ വെളിച്ചമാണ്. ഞാൻ എന്റെ ദൈവത്തിങ്കിൽ എന്ത് ചെയ്യുന്നു? ആശ്രയം വെച്ചിരിക്കുന്നു. അതുകൊണ്ട് മൂന്നാമത്തെ വാക്യം പറയുന്നു, 2 തൊട്ട് പറയുന്നു, എന്റെ മാംസം തിന്നാൻ എന്നോട് അടുത്ത് ചിലത് വരും, വന്നാലും അത് ഇടറി വീഴും.
ഒരു എന്റെ
ഒരു സൈന്യം എന്റെ നേരെ പാളയം ഇറങ്ങിയാലും
ഹൃദയം
എനിക്ക് യുദ്ധം നേരിട്ടാലും, ഇത് തന്നെ പൗലോസ് പറഞ്ഞത് കൊരിന്ത്യർ കൂടെ, ചിലതൊക്കെ പാളയം ഇറങ്ങി കടിച്ച് തിന്നാൻ, മാംസം തിന്നാൻ നിൽക്കുന്ന പോലെ ചിലതൊക്കെ അടുത്തു വന്നു.
നിർഭയമായിരിക്കും.
എങ്കിലും ദൈവത്തിങ്കൽ ആശ്രയം വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ഭയപ്പെടത്തില്ല, ഞാൻ വീരത്തില്ല, ഞാൻ തളരത്തില്ല, ഞാൻ ഇടറി പോകത്തില്ല. അഞ്ചാമത്തെ വാക്യം വായിച്ചേ.
അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും.
ആ ആ ആ ഒരു ഭക്തന്റെ അനർത്ഥ ദിവസത്തിൽ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും.
അവൻ തന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും,
തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും.
പാറമേൽ എന്നെ ഉയർത്തും, ഉയർത്തും,
പാറമേൽ എന്നെ ഉയർത്തും. എന്നെ വീഴ്ത്താൻ ശ്രമിക്കുന്നവരുടെ മധ്യത്തിൽ ദൈവം എന്നെ എന്ത് ചെയ്യും?
ഉയർത്തും.
പാറമേൽ. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കും. എന്നിട്ട് ഇത് പറഞ്ഞിട്ട് പറഞ്ഞ വചനമാണ് നമ്മൾ വായിച്ചത്. നിന്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് എന്റെ ഉള്ളത്തിൽ ആരോ എന്ത് ചെയ്യുന്നു? നിങ്കിൽ നിന്ന് കൽപ്പന വരുന്ന പോലെ എനിക്ക് തോന്നുന്നു. ദൈവത്തിന്റെ കൽപ്പന വരും. ഞാൻ അതുകൊണ്ട് എന്തു ചെയ്യുന്നു? നിന്റെ മുഖം അന്വേഷിക്കും. അപ്പൊ എന്നെ കടിച്ചു കീറാൻ, എന്റെ മാംസം തിന്നാൻ ചിലത് ചുറ്റും നിൽക്കുന്നു. ഒരു യുദ്ധത്തിന് നിൽക്കുന്ന സൈന്യം പോലെ എന്റെ ചുറ്റും എന്നെ തോൽപ്പിച്ച് വീഴ്ത്തിക്കളയാൻ ഒരു കൂട്ടർ ചുറ്റും നിൽക്കുന്നു. പക്ഷെ എന്റെ ഉള്ളത്തിൽ നിന്നൊരു കാര്യം പറയുന്നു, ആരെ അന്വേഷിക്കണം? നിന്നെ അന്വേഷിക്കണം. ഇന്ന് പകൽ ഈ വെളിപ്പാട് മനസ്സിലാക്കണം. ദൈവത്തിങ്കിൽ നിന്ന് കൽപ്പന വന്നു എന്ന് എന്റെ ഹൃദയം പറയുന്നു. ദൈവത്തിന്റെ കൽപ്പന, ദൈവത്തിന്റെ മുഖം അന്വേഷിക്കും. അതായത് അവന്റെ മുഖം അന്വേഷിപ്പാൻ എന്ന് പറയുമ്പോ അവന്റെ സാന്നിധ്യം, അല്ലെങ്കിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിനകത്തുണ്ട്. ബൈബിളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മർമ്മമാണ് ദൈവത്തെ അന്വേഷിക്കുക. ദൈവത്തെ എന്ത് ചെയ്യുക? അന്വേഷിക്കുക. അസ്വസ്ഥതയുടെ ലോകമാണ് ഇന്നത്തെ ലോകം. സ്ഥിരതയില്ലാത്ത ലോകമാണ് ഇന്നത്തെ ലോകം. ഭയത്തിന്റെ ലോകമാണ് ഇന്നത്തെ ലോകം. ലോകം അന്വേഷിക്കുകയാണ്, എങ്ങനെ കുറച്ചും കൂടി ബെറ്റർ ആകാം, അല്ലെങ്കിൽ ജീവിതത്തിൽ എങ്ങനെ മെച്ചപ്പെടുത്താം, എങ്ങനെ ഒരു നന്മയുണ്ടാകും, നല്ല ഭാവി ഉണ്ടാകും എന്നതിനൊക്കെ അന്വേഷിച്ച് മാത്രം നടക്കുന്ന, അല്ലെങ്കിൽ മറ്റവന് കുഴപ്പം വന്നാലും എന്റെ കാര്യം നടക്കണം എന്ന് അതിനെന്ത് വഴിയുണ്ട് എന്ന് അന്വേഷിച്ച് നടക്കുന്ന അങ്ങനത്തെ ഒരു ലോകം. ആ കൂട്ടത്തിൽ നന്മ അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല, അതുമുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത അനിശ്ചിതത്വമുള്ള ഒരു ലോകത്താണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നത്? ജീവിക്കുന്നത്.
ലോകം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പെട്രോളുകൾ തീരുമോ? അതിനെന്തെങ്കിലും അടുത്ത വഴിയുണ്ടോ? ഗ്യാസ് തീരുമോ? അതിനടുത്ത വഴിയുണ്ടോ? ഇനിയിപ്പോ സൂര്യപ്രകാശം എന്ന് പറഞ്ഞാൽ എന്നും ഇനി ഇതേപോലെ ഭൂമിക്ക് എന്തെങ്കിലും മാറ്റം വന്ന് എപ്പോഴും സൂര്യൻ ഇതുപോലെ ഉദിച്ചു നിൽക്കുമോ? അതോ എപ്പോഴും ഒരു ഇപ്പുറത്തെ ഈ ദിവസത്തെ പോലെ എന്നും ഒരു മന്ദാപ്പിന്റെ ഒരു കാലാവസ്ഥയായിരിക്കുമോ ലോകം മുഴുവൻ? എന്ത് ലോകത്തിൽ സംഭവിക്കും? അതിന് അങ്ങനെ വന്നാൽ അടുത്ത വഴി എന്താ എന്നിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകം. അവിടെയാണ് ബൈബിൾ പറയുന്നത്, ഒരു ഭക്തൻ പറയാണ്, എന്റെ ഉള്ളത്തിൽ പറയുന്ന നിന്നിന്നൊരു കൽപ്പന വരുന്നു, നിന്റെ മുഖം അന്വേഷിപ്പിൻ. ആമോസ് 5:4 പ്രവാചകനോട് യഹോവ അരുളി ചെയ്യുന്നു. ആമോസ് 5:4, Amos chapter 5 verse 4.
യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന്
നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് seek me, you shall live.
എന്നെ അന്വേഷിപ്പിൻ.
നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് ആരെ അന്വേഷിപ്പിൻ? എന്നെ അന്വേഷിപ്പിൻ. അവിടെയും ദൈവം പ്രവാചകനിൽ കൂടെ ഇസ്രായേൽ ഗ്രഹത്തോട് കുടുംബത്തോട് പറയുകയാണ്, നിങ്ങൾ ജീവിച്ചിരിക്കാൻ ഒറ്റ വഴിയുള്ളൂ, നീ ശുഭമായിരിക്കാൻ ഒറ്റ വഴിയുള്ളൂ, എന്റെ മുഖം അന്വേഷിപ്പീൻ. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന്റെ ഏറ്റവും വലിയൊരു കൽപ്പനയാണ് ദൈവത്തിന്റെ മുഖം അന്വേഷിപ്പീൻ. ആണോ അല്ലയോ? ആണ്. യേശു ഈ ഭൂമി വന്നപ്പോ ഗിരിപ്രഭാഷണത്തിൽ യേശു പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് വെച്ച് നാളെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, വിചാരപ്പെടരുത്. ഇതെല്ലാം ജാതികൾ അന്വേഷിക്കുന്നു. നിങ്ങളുടെ ആവശ്യം ഇന്നതെന്തെന്ന് സ്വർഗത്തിലെ പിതാവാം ദൈവം അറിയും. അതുകൊണ്ട് ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ. അങ്ങനാണെങ്കിൽ നിങ്ങൾ അവിചാരപ്പെട്ട ചില കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ലഭിക്കും. സങ്കീർത്തനക്കാരൻ പറയുന്നു, എന്റെ ഉള്ളത്തിൽ നിന്നൊരു കൽപ്പന വന്നു, നിന്റെ മുഖം. പഴയ നിയമത്തിൽ പ്രവാചകനിൽ കൂടെ ഇസ്രായേൽ ഗ്രഹത്തോട് ദൈവം പറയുന്നു, നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് എന്നെ അന്വേഷിക്കും. പുതിയ നിയമത്തിൽ പുത്രനായ കർത്താവ് ഈ ഭൂമിയിൽ വന്നിട്ട് തന്റെ ശുശ്രൂഷ കാലയളവിൽ താൻ പറയുന്നു, നിങ്ങൾ ആദ്യം അവന്റെ രാജ്യവും അവന്റെ നീതിയും അന്വേഷിപ്പിൻ. Seek God. അപ്പൊ നമ്മളെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തെ അന്വേഷിക്കുന്നവരായിട്ട്. എങ്ങനെ അന്വേഷിക്കണമെന്ന് ബൈബിൾ പറയുന്നത് അറിയാം? ഹാഫ് ആയിട്ടുള്ള ഹാർട്ടല്ല, ഹാഫ് മൈൻഡോടല്ല, ഉറക്കെ പറ, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ.
വിഷയങ്ങൾക്ക് വിടുതലോ ചെറിയൊരു ചലനം ഉണ്ടാകാനോ ഉള്ള പകുതിക്കുള്ള അന്വേഷണമല്ല. ദൈവത്തെ അന്വേഷിക്കുന്നതോട് പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കും. അതായത് നിന്റെ ലൈഫ് സ്റ്റൈൽ, നമ്മൾ പറഞ്ഞില്ല എന്റെ ലൈഫ് സ്റ്റൈലാണ്, എന്റെ ജീവിത രീതി ഇങ്ങനെ പാസ്റ്ററെ, അത് അങ്ങനാണ്. ഇപ്പൊ ലൈഫ് സ്റ്റൈൽ ഡിസൈർ പോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ പോലെ ആയിരിക്കണം ദൈവത്തിന്റെ മുഖം ദൈവത്തെ അന്വേഷിക്കുന്നവരായി തീരുക. ദൈവ സാന്നിധ്യത്തെ, ദൈവമുഖത്തെ, ദൈവത്തിന്റെ വാക്കിനെ, വചനത്തെ, ഇതിനൊന്നാം സ്ഥാനം കൊടുക്കുന്ന ദൈവത്തെ അന്വേഷിക്കാൻ ഒരു ലൈഫ് സ്റ്റൈൽ പോലെ ആയിരിക്കണം ദൈവത്തെ അന്വേഷിക്കുന്നത്. എന്തുകൊണ്ട് ഈ ദൈവത്തെ അന്വേഷിക്കണം? ശ്രദ്ധിച്ചോ, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോ. നമ്മെ സൃഷ്ടിച്ചത് ഈ ദൈവമാണ്. നമ്മെ സൃഷ്ടിച്ചത് ആരാ? ഈ ദൈവം. ഈ സകലത്തെ സൃഷ്ടിച്ച ദൈവം ഭൂമിയിലെ പൊടി കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കി അവന്റെ മൂക്കിൽ എന്ത് ചെയ്തു? ജീവശ്വാസമൂതി നമ്മെ സൃഷ്ടിച്ചു. അപ്പം നമ്മുടെ സോഴ്സ്, നമ്മുടെ എല്ലാം എല്ലാം നമ്മെ സൃഷ്ടിച്ചവനാണ്. നമുക്ക് വേണ്ടതെല്ലാം അവനിലുണ്ട്. അതുകൊണ്ട് നാം അവനെ അന്വേഷിക്കണം. ഇപ്പൊ നമ്മളൊരു ഇലക്ട്രോണിക്സ് എക്യുപ്മെന്റ്സ് വാങ്ങിച്ചു, അത് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അറിയാതിരിക്കുമ്പോൾ നമ്മൾ രണ്ട് കാര്യം ചെയ്യും. എങ്ങനെ നമുക്കിതിനെ അറിയത്തില്ല, എന്ത് ചെയ്യണം? അല്ലെ ഒരു ഓവൻ വാങ്ങിച്ചു, അല്ലെ ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചു. ഇന്നത്തെ മോഡലിൽ വ്യത്യാസങ്ങളാണ്. സ്വിച്ച് നമ്മൾ പറയുന്ന പോലെ അവിടെ ഇവിടെ കയറി പിടിച്ചാൽ അതിന്റെ കറക്റ്റ് പ്രോപ്പർ ഇത് വരത്തില്ല. നമ്മൾ എന്ത് ചെയ്യും? രണ്ട്, ഒന്നി നമ്മളിതിന്റെ ഇത് വാങ്ങിച്ചപ്പോൾ കിട്ടിയ എന്തുണ്ട്? മാനുവൽ. അത് നോക്കുമ്പോൾ അത്യാവശ്യം വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന 99% ആൾക്കാർക്ക് കാര്യം എന്ത് ചെയ്യും? മനസ്സിലാവും. എന്നാൽ അത്രയും കൊണ്ട് വായിച്ച് മനസ്സിലാവാത്ത, മലയാളമോ ഇംഗ്ലീഷോ ഹിന്ദിയോ മനസ്സിലാവാത്ത, അത്ര മനസ്സിലാവാത്തവര് അതിന്റെ കമ്പനിയുടെ അതിന്റെ ആളെ വിളിച്ച് ചോദിക്കും. അപ്പൊ അവരാ കാര്യം എന്ത് ചെയ്യും? പറഞ്ഞു തരും. എന്നിട്ട് നമ്മൾ പ്രവർത്തിപ്പിക്കുമ്പോൾ ഇവര് പറയുന്ന ഗ്യാരണ്ടിയും വാറണ്ടിയും ആ നിലനിൽപ്പും 5 വർഷം പറഞ്ഞാൽ 10 വർഷം കഴിഞ്ഞാൽ ഇത് കിട്ടും. എന്തുകൊണ്ട് നമുക്ക് കിട്ടാത്തതെന്ന് വെച്ചാൽ കമ്പനിയുടെ കുറ്റം മാത്രമല്ല, എന്തുകൂടെ ഉണ്ട്, നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ അറിയാൻ പറ്റും എന്ന് പറയുന്ന പോലെ നമ്മെ സൃഷ്ടിച്ചത് ദൈവം. എന്തുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കണം നാം ഓരോരുത്തരും? നമ്മെ സൃഷ്ടിച്ച ദൈവം, നമ്മുടെ എല്ലാ സോഴ്സും നമ്മുടെ എല്ലാ നന്മയും ഈ ദൈവമാ. അവൻ ശ്വാസമൂതി ജീവിക്കുന്ന മക്കളാണ് നാം ഓരോരുത്തരും. അത് മനോഹരമായ അപ്പോസ്തല പ്രവൃത്തി കിടപ്പുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 17:26, 27, 28 എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ.
ഭൂതലത്തിലെങ്ങും കൂടിയിരിപ്പാൻ അവനോ ഒരുത്തനിൽ നിന്നും മനുഷ്യജാതിയൊക്കെയും ഉളവാക്കി.
ഭൂതലത്തിലെങ്ങും കൂടിയിരിപ്പാൻ എല്ലാവരും ശ്രദ്ധിച്ചേ, ഭൂതലത്തിലെല്ലാം കൂടിയിരിപ്പാൻ അവൻ ഒരുത്തനിൽ നിന്നും
ഒരുത്തനിൽ നിന്നും മനുഷ്യജാതിയൊക്കെ ഉളവാക്കി.
ആദാമിൽ നിന്നും സകലത്തെ എന്ത് ചെയ്തു? ഉളവാക്കി. എല്ലാം നിറയ്ക്കാൻ ഒത്തിരി ദൈവത്തിന് വേണ്ട, ഒന്നും മതി.
ഇന്ന് കണ്ട കോടി കോടിക്കണക്കിന് ബില്യൺ കണക്കിന് മില്യൺസ് കണക്കിന് ജനങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടെങ്കിൽ ഇതിനെയെല്ലാം ദൈവം ഉളവാക്കിയത് ഒരുത്തനിൽ നിന്ന്, ഒരുത്തനിൽ നിന്ന. ദൈവത്തിന് അധികമൊന്നും വേണ്ട. നിന്റെ അല്പത്തെ, നിന്റെ ഒന്നിനെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്. ഇത് പറയുമ്പോൾ ഈ ദൂതിനെ ഏറ്റെടുക്കുക. എന്റെ ജീവിതത്തിൽ പാസ്റ്ററെ, ബ്രദറെ, അധികമൊന്നും ഇല്ല. യെസ്, ഒന്ന് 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 അല്പം. നിന്റെ അല്പത്തെ അത്ഭുതകരമാക്കാൻ, നിന്റെ അല്പത്തെ അധികമാക്കാൻ എന്റെ ഒന്നിൽ നിന്ന്. ഹല്ലേലൂയ. അബ്രാം എന്ന ഒരുത്തനെ വിളിച്ചിട്ട ഒരു ജാതിയാക്കി രാജ്യമാക്കി ദൈവമായി. ഭൂതലത്തിലൊക്കെ കുടിയിരിപ്പാൻ ഒരുത്തനിൽ നിന്നും നമ്മുടെ ദൈവം ആരാന്ന് ഇതിൽ കൂടെ മനസ്സിലാ.
ജാതി
സകല ജാതിയും ഓക്കെ.
ഉളവാക്കി. അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു.
നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. കണ്ടോ, ചിലർ ഞാൻ ഇന്ത്യ ജനിച്ചത്, കേരളത്തിൽ ജനിച്ചത്, ഇവിടെ ജനിച്ചത് ഇല്ല. നിന്നെ അതിര് വെച്ചിട്ടുണ്ട്, നിന്നെ ദൈവം ആക്കിയതാ. നിന്നെ അപ്പുറത്തോട്ടാക്കാനുണ്ടെങ്കിൽ ആ സമയത്താക്കും. അതുവരെ ഒരു അതിര് വെച്ചിട്ടുണ്ട്, അതിന് വരെ ഒരു കാലം വെച്ചിട്ടുണ്ട്. പാസ്റ്ററെ, കുറേ വാടക വീട് മാറി. ഓക്കെ, നീ വാടക വീടിലായിരിക്കാനും കാലം വെച്ചിട്ടുണ്ട്, അതിരുകൾ വെച്ചിട്ടുണ്ട്. അവിടെ ആയിരിക്കുന്ന ദൈവത്തിന്റെ പദ്ധതിയാ. അത് മനസ്സിലാക്കുമ്പോ അടുത്ത പദ്ധതി വെളിപ്പെടും. ഇപ്പോഴായിരിക്കുന്നതിനെ ശപിക്കണ്ട. നീ വചനം പറയുന്നു, ഹല്ലേലൂയ, അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. അപ്പുറത്തൊരു അതിരിലാണ് നിന്നെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ച സക്ക സമയത്ത് എത്തിച്ചേക്കും. അതും ദൈവം ചെയ്യും. ഇനിയാണ് ഈ മനോഹരമായ വാക്ക്. ഇനി 27 എല്ലാവരും ശ്രദ്ധിച്ചേ. ആ ആ
അവർ ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് അവനെ അന്വേഷിക്കേണ്ടതിന് തന്നെ.
ആ ആ ആ എന്തിനാ ദൈവം ആക്കി വെച്ചേ?
അവർ ദൈവത്തെ
മേളത്തെ വാക്കൂടെ ചേർത്ത് വായിക്കണേ. എന്തിനാ ദൈവം ഈ ഭൂമി ആക്കി? എല്ലാവരും ശ്രദ്ധിച്ചോണം. എന്തിനാ ഈ ഭൂമി ദൈവം ആക്കി വെച്ചേ? അതിരുകളും കാലങ്ങളും. മനുഷ്യനെ സൃഷ്ടിച്ചു പെരുക്കി ഇങ്ങനെ ആളെ കൂട്ടുന്നല്ല, എന്തിനാ വെച്ചേ? അവർ ദൈവത്തെ അന്വേഷിക്ക്, തപ്പി നോക്കി.
തപ്പി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് അവനെ അന്വേഷിക്കേണ്ടതിന് തന്നെ.
ആ ആ വച്ചോ. ആ ആ
അവൻ നമ്മിൽ ആർക്കും അകന്നിരിക്കുന്നവനല്ലതാനും.
അകന്ന ദൈവമല്ല, നീ അന്വേഷിച്ച കണ്ടെത്തുന്ന ദൈവ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും പറയാ, നിന്നെ ആയിരിക്കുന്ന വീട്ടിൽ, നീ ആയിരിക്കുന്ന വാർഡിൽ, ഈ മുനിസിപ്പാലിറ്റിയിൽ, ഈ പഞ്ചായത്തിൽ, ഈ കാലയളവിൽ, ഈ ഡിസ്ട്രിക്റ്റിൽ, ഈ സ്റ്റേറ്റിൽ, ഈ രാജ്യത്തിൽ, അല്ല മറ്റേത് രാജ്യത്തിൽ നിന്നെ ആക്കി വെച്ചിരിക്കുന്ന കാലവും അതിരും ദൈവം വെച്ചത് നീ ദൈവത്തെ അന്വേഷിക്കുന്നവനായി തീരണം.
അത് ചെറിയ വീടായാലും വലിയ വീടായാലും, ചെറിയ സാഹചര്യമായാലും വലിയ സാഹചര്യമായാലും, എവിടാണെങ്കിലും നീ ദൈവത്തെ അന്വേഷിക്കുന്നവനാകണം. അവരോട് ദൂത് പറയാ, നീ അന്വേഷിക്കുന്ന ദൈവം അകന്ന ദൈവമല്ല, അവൻ അടുത്തു വരുന്ന സമീപസ്ഥനായ ദൈവം. നമ്മെ ആക്കി വെച്ചേ. എന്തിനാ ദൈവം നമ്മെ ആക്കി വെച്ചേ? നീ ആയിരിക്കുന്ന സ്ഥലത്ത്, നീ ആയിരിക്കുന്ന ദേശത്ത് നിന്നെ ആക്കി വെച്ചത് അവിടെ നിന്ന് ദൈവത്തെ അന്വേഷിക്കുന്നവനായി മാറാനാ. വേറെ ബിസിനസ് ഇല്ലെന്ന്, നിനക്ക് വേറെ പരിപാടി ഈ ഉലകത്തിലില്ല. മനുഷ്യനായി പിറന്നോ നീ ദൈവത്തെ അന്വേഷിപ്പീ. അവൻ നമ്മുടെ സോഴ്സാണ്, അവൻ നമ്മുടെ ക്രിയേറ്ററാണ്, അവൻ നമ്മുടെ ഫാദറാണ്, അവൻ നമ്മുടെ സസ്റ്റൈനറാണ്, നമ്മെ നിലനിർത്തുന്നവനാണ്, നമ്മുടെ പിതാവാം ദൈവമാണ്, നമ്മെ സൃഷ്ടിച്ചവനാണ്, നമ്മുടെ കരുതുന്നവനാണ്, നമ്മെ നടത്തുന്നവനാണ്. നിങ്ങളുടെ ഹൃദയത്തിനകത്തോട്ട് കയറണം. ഒരുത്തനിൽ നിന്നും മനുഷ്യജാതിയെ ദൈവം സൃഷ്ടിച്ചു. അവനായിരിക്കാൻ ദൈവം കാലങ്ങളും അതിരും സൃഷ്ടിച്ചു. അവിടെ നിന്നുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കണം. അന്വേഷിക്കുന്നവരോട് ദൂത് പറയാ, അവൻ അകന്നിരിക്കുന്നവനല്ലെന്ന്. 27 ഒന്നുകൂടെ വായിച്ചിട്ട് 28 വായിച്ച് അപ്പഴേ അതിന്റെ ഫ്ലോ ഒന്നിച്ചുണ്ട്.
അവർ ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് അവനെ അന്വേഷിക്കേണ്ടത് തന്നെ.
തപ്പി നോക്കി നമ്മളിൽ നിന്നൊരു എഫേർട്ട് എടുത്ത് ദൈവത്തെ അന്വേഷിക്കണം. അതിന് തന്നെ ആക്കി വെച്ചിരിക്കുന്നു.
അവൻ നമ്മിൽ ആർക്കും അകന്നിരിക്കുന്നവനല്ലതാനും.
ഇനി 28 ശ്രദ്ധിച്ചോ.
അവനിലല്ലോ
അവനിലല്ലോ, ഇൻ ഹിം, അതായത് ആ കർത്താവിലല്ലോ നാം ജീവിക്കുകയും ചലിക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത്.
നാം ജീവിക്കുകയും ചരിക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ നിങ്ങളുടെ
ആ ആ ആ ആ
കടിവന്മാരിലും ചിലർ നാം അവന്റെ സന്താനമല്ലോ എന്ന് പറഞ്ഞിരിക്കുന്നു.
അവനിലാണ് ബിലീവ്, ജീവിക്കുന്നത്, ചലിക്കുന്നത്, മൂവ് ചെയ്യുന്നത്, നമ്മളായിരിക്കുന്നത്. നാം അവന്റെ ആരാ? സന്താനം. നാം അവന്റെ സന്താനമാണ്. അവന്റെ മക്കളാ, അവൻ സൃഷ്ടിച്ചതാ. എന്റെ അപ്പന്റെ പേര് ഗീവർഗീസ്. ഭൂമിയിൽ ഒരു നോക്കുമ്പോൾ, ഭൂമിയിലെ ബയോഡേറ്റ നോക്കുമ്പോ ഗീവർഗീസിന്റെ മകൻ ജോഷി ഗീവർഗീസ്. പക്ഷെ ദൈവത്തിന്റെ കണ്ണിൽ നോക്കുമ്പോ ആദാമിൽ നിന്ന് പുറപ്പെട്ട, അവനെ സൃഷ്ടിച്ച, അവനിൽ നിന്ന് പുറപ്പെട്ട അവന്റെ പൈതൽ. നിങ്ങൾ ആരാ? ചിലപ്പോഴൊക്കെ നമുക്ക് ചിലപ്പോ അപ്പനെയോ അമ്മയോ അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങളോ ഒക്കെ വെച്ച് ചിലപ്പോഴൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ അങ്ങനെ ജനിച്ചല്ലോ, ആ കുടുംബത്തിൽ ജനിച്ചല്ലോ, എന്റെ അപ്പൻ അങ്ങനെ ആയല്ലോ, അപ്പന്റെ പേരങ്ങനെ, അമ്മയുടെ പേരങ്ങനെ ആയല്ലോ, അസുഖം, അതൊക്കെ വിടുകളാ. കർത്താവി അറിഞ്ഞ അകത്ത് വേറൊരു വെളിപ്പാട് കയറ്. നീ ആരാന്നറിയാമോ? അവന്റെ മക്കളാണ്. ഹല്ലേലൂയ. അവന്റെ സന്താനമല്ലോ.
ഇത് അകത്ത് കയറിയ നമ്മൾ ജയമാ. ദൈവത്തെ അന്വേഷിപ്പീൻ എന്ന് എന്റെ ഉള്ളത്തീന്ന് ഒരു കൽപ്പന പുറപ്പെട്ടു. ഉള്ളത്തി ഇട്ടേക്ക്, കാരണം ഇതിനെ സൃഷ്ടിച്ച ദൈവമാണ്. ഹല്ലേലൂയ. നീ അന്വേഷിക്കുമ്പോൾ അകന്നിരിക്കുന്ന ദൈവമല്ല, അടുത്തിരിക്കുന്ന ദൈവമല്ലോ. അതാ 28, അവനിലല്ലോ നാം ജീവിക്കുന്നത്, അവനല്ലോ നാം ചരിക്കുന്നത്, നാം ഇരിക്കുന്നത്. We live, we move. നമ്മൾ ആയിരിക്കുന്നതെല്ലാം അവനിലത്രേ. നാം അവന്റെ ഓഫറിംഗ്, നമ്മൾ അവന്റെ സന്താനമല്ലോ. നമ്പർ 1, എന്തുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കണം? അവനാണ് നമ്മെ സൃഷ്ടിച്ചത്. നമ്മുടെ സോഴ്സ് അവനാണ്. 2, നമ്മുടെ പ്രത്യാശയും നമ്മുടെ രക്ഷയും ഈ ദൈവമാണ്. നമ്മെ രക്ഷിച്ചതാരാ? ബൈബിൾ പറയുന്നത് പുതിയത് മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിലും ഭൂമിയിൽ നൽകപ്പെട്ട വേറെ നാമവുമില്ല. അങ്ങനെ ആണെങ്കിൽ നമുക്ക് വേണ്ടി മരിച്ച രക്ഷയായ ദൈവം, നമ്മുടെ രക്ഷയായ കർത്താവ്, നമ്മെ രക്ഷിക്കാൻ വേറൊരു മനുഷ്യനും വന്നില്ല. നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ ഒഴുക്കാൻ വേറെ ആരും വന്നില്ല. അതുകൊണ്ട് ഈ ദൈവത്തിൽ നീ അന്വേഷിക്കുക. രക്ഷകനെ ഇത്ര ഭയങ്കരമായ മരണത്തെ ഞങ്ങളെ വിടുവിച്ചു, മേലാലും. രക്ഷകന്റെ വേറെ അർത്ഥമാണ് ഡെലിവറർ, വിടിവിക്കുന്നവൻ. അത് പാപത്തീന്ന്, ശാപത്തീന്ന്, നിത്യനാശത്തിന്, നീ ആയിരിക്കുന്ന അനുഭവത്തിൽ നിന്നും, രോഗബന്ധനത്തിൽ നിന്നും, പൈശാചിക ബന്ധനത്തിൽ നിന്നും, ശാപക്കോട്ടയ്ക്കകത്തു നിന്നും നിന്നെ വിടിവിച്ച് നിന്നെ ജയത്തോടെ നടത്തി നിത്യതയോളം എത്തിപ്പാൻ അവൻ വിശ്വസ്ത ദൈവമാണ്.
എന്ത് ദൈവത്തിന് നമ്മുടെ പ്രത്യാശയും നമ്മുടെ രക്ഷയാരാ? പ്രത്യാശ എന്താ? അവനോടൊത്തൊരു ജീവിതമുണ്ട്. ആരോടൊത്ത്? ഇനി 80, 90, 100, ഇനി ഡെയിലി ഷുഗറും പ്രഷറും ചെക്ക് ചെയ്താലും, ഇനി ജീവിതത്തിൽ ഒരു നേരം മാത്രമേ ആഹാരം കഴിച്ചുള്ളൂ, ഭയങ്കര ഫുഡ് കൺട്രോൾ നടത്തിയെന്ന് പറഞ്ഞാലും, എന്തൊക്കെ വെച്ചാലും ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. ഇന്നല്ല നാളെ നമ്മളെല്ലാവർക്കും ഒരു സമയം ദൈവം വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറം ഒരു പ്രത്യാശയുണ്ട്. അതെന്റെ യേശു കർത്താവാ. നമ്മളെ വിടുവിക്കുന്നവൻ, ജയം തരുന്നവൻ, അത്ഭുത മന്ത്രി, വീരനാം ദൈവം. യെസ്, അതൊക്കെ നിൽക്കുമ്പോ തന്നെ നിന്നെ നിത്യതയോളം എത്തിക്കാൻ പറ്റുന്ന ഒരു ദൈവം, അവനെ അന്വേഷിപ്പീൻ. ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ചാൽ 80ഓ 90ഓ 100ഓ വർഷത്തിനകത്ത് നിനക്ക് എന്തെങ്കിലും താൽക്കാലികമായി ഒപ്പിച്ചു തരുന്നവനെ മാത്രമേ നിനക്ക് അന്വേഷിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ആയുസ്സിൽ ഈ ദൈവത്തെ അന്വേഷിച്ചാൽ നിന്റെ മരണത്തിനപ്പുറം നിന്നെ ജയ നിത്യത അനുഭവിപ്പാൻ.
ഈ ദൈവത്തെ അന്വേഷിച്ചാൽ 3, ഈ ഭൂമിയിലായിരിക്കുന്നതിന്റെ ആ സാരം, ആ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കും. മഹത്വം മനസ്സിലാക്കാൻ സാധിക്കും. എന്തിനായിരിക്കുന്നു? ഇത്തിരി ഭയങ്കര പ്രശ്നം ഇന്നത്തെ ഒരു കാര്യം, ഞാൻ എന്തിനായിരിക്കുന്നു എന്നുള്ള ചിന്ത പലരെയും ഭരിക്കുന്നു. നിന്നെ ഈ ഭൂമിയിലേക്ക് വിട്ട ദൈവം എന്തിനാണെന്നുള്ള ചിന്തിക്കുന്നില്ല.
നമുക്ക് ഈ ഭൂമിയിൽ മരിക്കുന്നതിന് ഒരു പർപ്പസ് ഉണ്ട്. വെറുതെ അല്ല ഈ ഭൂമിയിൽ. അത് മനസ്സിലാകണമെങ്കിൽ ദൈവത്തെ അന്വേഷിപ്പേ. അതാ സങ്കീർത്തകൻ ദാവീദ് പറയുന്നത്, ഇത്രയൊക്കെ യുദ്ധം നേരിട്ടിട്ടും എന്നെ വലിച്ചു കീറാൻ മാംസം തിന്നാൻ വൈരികൾ ചുറ്റും നിന്നപ്പോഴും എന്റെ ഉള്ളം പറയുന്നു നിന്നെ അന്വേഷിപ്പീ. ഓ, വലിച്ചു കീറാൻ മാംസം തിന്നാൻ ശത്രു അടുത്തു വരട്ടെ, യുദ്ധം നേരിട്ടത് സൈന്യം പോലെ നിനക്ക് ചുറ്റും നിൽക്കട്ടെ, പക്ഷെ നീ ദൈവത്തെ അന്വേഷിപ്പീ. പ്രിയരെ, ദൈവത്തെ എന്തുകൊണ്ട് അന്വേഷിക്കണം? ദൈവമില്ലാത്ത ജീവിതം ശൂന്യമാ, എംപ്റ്റിയാ. വിഷയത്തിന് അന്വേഷിച്ച വിഷയത്തിന് വിടുതൽ കിട്ടുമ്പോ വീണ്ടും ശൂന്യത വരും. നമ്മൾ വിഷയം പ്രാർത്ഥിച്ചു, ഇപ്പൊ ചിന്തിച്ചേ, ഈ കുറച്ച് ദിവസമായിട്ട് പ്രാർത്ഥിക്കുന്ന വിഷയമല്ല ഇന്ന് രാത്രി കൊണ്ട് ദൈവം എല്ലാത്തിനും വിടുതൽ തരുവാന്ന് വിചാരിച്ചേ. ഞായറാഴ്ച ആരേലും കാണൂ? ബുധനാഴ്ച ആരേലും കാണൂ? നമ്മൾ ടൂർ പോകും. എല്ലാം ഇന്ന് രാത്രി ദൈവം നടത്തിയാലും അടുത്ത ആഴ്ച ഹൃദയം തുറന്ന് ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു മനോഭാവമാണ് റിയൽ മനോഭാവം. ദൈവത്തെ അന്വേഷിക്കുന്ന ദൈവം ശൂന്യതയാണ്. അത് നിരന്തരം ദൈവത്തെ അന്വേഷിക്കണമെന്ന് പറയുന്നേ. ജ്ഞാനികളുടെ ജ്ഞാനിയായ ദൈവം വിശേഷ ജ്ഞാനം കൊണ്ട് നിറച്ച ലോകത്തിന്റെ എല്ലാം അനുഭവിച്ച ഒരു മനുഷ്യനുണ്ട് ബൈബിളിൽ, ശലോമോൻ. ആരാ ശലോമോന്റെ ഇത് പറയുന്ന ബൈബിൾ ഇങ്ങനെ പറയുന്നത്, സദൃശവാക്യത്തിൽ പറയുന്നുണ്ട്, കണ്ണിന്റെ മുമ്പിൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നേടാതിരുന്നിട്ടില്ല. അങ്ങനെ ജീവിച്ച മനുഷ്യൻ ഒരെണ്ണം കണ്ടും അതിന് കണ്ണിന് ഇമ്പമായി, എനിക്കത് വേണമെന്ന് മനസ്സിൽ കയറിയാൽ അതിനെ അവൻ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രാപ്തിയാക്കിയിട്ടുണ്ട്, നേടിയെടുത്തിട്ടുണ്ട്. അവൻ പറയാണ്, ആ വാക്ക് ഭയങ്കര. സഭാപ്രസംഗി 1:2, 3, 4 വാക്യം ഒന്ന് വായിച്ച്. Ecclesiastes chapter 1 verse 1, 2, 3 and 4.
ആ മായ മായ എന്ന് സഭാപ്രസംഗി പറയുന്നു.
ഹാ മായ മായ, എല്ലാം മീനിങ്ലെസ്, ഒന്നിനും ഒരു അർത്ഥമില്ല. മായ മായ എന്ന് സഭാപ്രസംഗി പറയുന്നത്. 3, 4.
ഹാ മായ മായ, സകലവും മായയത്രേ.
സകലതും മായ എത്രേ.
സൂര്യന് കീഴിൽ പ്രയത്നിക്കുന്ന സകല പ്രയത്നത്താലും മനുഷ്യന് എന്ത് ലാഭം?
എല്ലാരും ശ്രദ്ധിച്ചേ, സൂര്യന്റെ കീഴിൽ പ്രയത്നിക്കുന്ന സകല പ്രയത്നത്താലും
പ്രയത്നിക്കുന്ന സകല പ്രയത്നത്താലും മനുഷ്യന് എന്ത് ലാഭം?
ഈ സൂര്യന്റെ കീഴിൽ പ്രയത്നിക്കുന്ന മനുഷ്യന് എന്ത് ചോദിക്കോ, എന്ത് ലാഭം?
ലാഭം.
എന്ത് ലാഭം? ലാഭം എന്താണെന്ന് പറയുന്നുണ്ട് തൊട്ടടുത്ത വാക്യം.
ഒരു തലമുറ പോകുന്നു, മറ്റൊരു തലമുറ വരുന്നു, ഭൂമിയോ എന്നേക്കും നിലനിൽക്കുന്നു.
ഒരു തലമുറ പോന്നു വരുന്നു. ഇപ്പൊ എന്തോ സംഭവിക്കുന്നേ? ഒരു തലമുറ വരുന്നു, അവൻ അധ്വാനിക്കുന്നു.
മറ്റൊരു തലമുറ
അടുത്ത തലമുറ വരുന്നു, മറ്റേത് എന്ത് ചെയ്യുന്നു? പോകുന്നു. ഭൂമി ഇന്നും എന്ത് ചെയ്യുന്നുണ്ട്?
നിൽക്കുന്നു.
നിലനിൽക്കുന്നു. ഇതാ ഇപ്പോഴത്തെ ലോകം. അതാ പറയുക, സകലതും മായയാണ്. ദൈവത്തെ അന്വേഷിക്കാത്ത ജീവിതം എന്താണ്? മായയാണ്. ഇത് പറഞ്ഞിട്ട് ഈ അധ്യായങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ 12:13 സഭാപ്രസംഗി ഇങ്ങനെ പറയുന്നു. സഭാപ്രസംഗി 12:13, 12:13, എല്ലാത്തിന്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട്
എല്ലാറ്റിന്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക,
അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക.
അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്.
ദൈവത്തെ ഭയപ്പെട്ട് അവനെ അന്വേഷിക്കുക. ഇതാണ് സകല മനുഷ്യർക്കും എന്ത് ചെയ്യുന്നത്? വേണ്ടത്.
യേശു ക്രിസ്തുവിൽ കൂടെ ദൈവം നിയറസ്റ്റ് ആയിട്ട് നിൽക്കുക. ആ ഒരു സീസണിലാണ് ദൈവം നമ്മെ നിർത്തിയത്. കണ്ടാലോ, ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും കൂടെയുണ്ട്. വെരി നിയറസ്റ്റ് ആയിട്ട് ദൈവം നിൽക്കുക. യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ നീ എന്ത് ചെയ്യുക? അന്വേഷിക്കുക, അന്വേഷിക്കുക. അന്വേഷിച്ചാൽ എങ്ങനെ അന്വേഷിക്കണം? ബൈബിൾ പറയുന്നു, അവനെ അന്വേഷിക്കുന്നവർക്ക് അവൻ എന്ത് ചെയ്യുന്നു? പ്രതിഫലം കൊടുക്കുന്ന ദൈവമാണ്. നീ ദൈവത്തെ അന്വേഷിച്ചാൽ മറഞ്ഞിരിക്കുന്ന ദൈവമല്ല, ഇന്നും നിനക്ക് അടുത്തിരിക്കുന്ന ദൈവമാണ്. അതായത് കഴിഞ്ഞ നാളുകളിൽ അന്വേഷിക്കാൻ പറ്റിയില്ല, വിട്ടുപോയി, അറിഞ്ഞിട്ട് മാറിപ്പോയി, സാരമില്ല, ചില പോരായ്മകൾ പറ്റി, ഇന്ന് നീ പ്രവാസത്തില, ഇന്ന് നീ കുഴപ്പത്തില, ഇന്ന് നീ അടിമത്തത്തില, ഇന്ന് നീ ശത്രുവിന്റെ പിടിയില. പക്ഷെ ഇനിയും ദൈവം നിന്നോട് പറയുന്നു, നീ ദൈവത്തെ അന്വേഷിപ്പാൻ തയ്യാറായാൽ നിന്റെ പ്രവാസത്തെ മാറ്റും.
പ്രിയരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ കേട്ട വചനത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. സമാധാനമില്ലാത്ത നിങ്ങളുടെ കൂടാരത്തിൽ ദൈവത്താൽ ചില ദൈവപ്രവൃത്തികൾ ദൈവം ചെയ്യാൻ പോവുകയാണ്. സൗഖ്യമില്ലാത്ത ചില വിഷയത്തിന് കർത്താവിൻ്റെ അടിപ്പിണരാൽ സൗഖ്യം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അയക്കാൻ പോവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഭാരപ്പെടേണ്ട. നമുക്കായി പ്രവർത്തിക്കുന്ന ഒരു നല്ല കർത്താവ് ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. എല്ലാ കണ്ണുകളും അടച്ച് സ്വർഗീയ പിതാവേ, ഈ വചന സന്ദേശം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് അത്ഭുതത്തിൻ്റെ പ്രവൃത്തി ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിരാശയ്ക്കകത്ത് കടന്നു പോകുന്നവരെ എൻ്റെ ദൈവം വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അവരെ തൊടുന്ന കൃപയ്ക്കായി സ്തോത്രം. എല്ലാ തകർച്ചകളും അവരുടെ ജീവിതത്തിൽ നിന്ന് മാറട്ടെ. ഉയർച്ചകൾ യേശു ക്രിസ്തുവിൻ നാമത്തിൽ അവർക്കായി വെളിപ്പെട്ടു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തലമുറയോർത്ത് ഭാരപ്പെടുന്നവർ, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ നിരാശയ്ക്കകത്ത് കടക്കുന്നവരുണ്ടല്ലോ, അവരുടെ ജീവിതത്തിലെല്ലാം ദൈവം ഒരു അത്ഭുതം ചെയ്യുവാൻ ഞാൻ പ്രാർത്ഥിച്ച് കൽപ്പിക്കുന്നു കർത്താവെ. ദൈവത്തിൻ്റെ ദിവ്യമേറിയ സമാധാനം കൊണ്ട് വ്യക്തികളെ ദൈവം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിനകത്തെ അസ്വസ്ഥതകൾ മാറട്ടെ. ദൈവത്തിൻ്റെ വലിയ കരം ചലിച്ച് ഇരുട്ടു മൂടിയ കുടുംബങ്ങൾ വെളിച്ചമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. ദൈവപ്രവൃത്തിക്കായി നന്ദി പറയുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളെ തൊട്ടിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്കൊരു പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ പ്രേയർ ടീം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിപ്പാൻ അവസരങ്ങളുണ്ട്. എല്ലാ ബുധനാഴ്ചയും എല്ലാ ഞായറാഴ്ചയും Punalur Looking Unto Jesus Apostolic ചർച്ചിൽ വെച്ച് പ്രത്യേകമായ പ്രാർത്ഥനകളും ആരാധനകളും നടക്കുന്നു. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാവുന്നതാണ്. കടന്നു വരിക. കർത്താവ് അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ചെയ്യും. അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കാണാം. God bless you.
Hallelujah.